ഈരിപ്പുള്ളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ചില ആളുകൾ ഇതുപോലുള്ള കോഴിനെ കാണിച്ചു തന്നിട്ട് നമ്മളടുത്ത് പുള്ളിക്കോഴി ഉണ്ട് എന്ന് പറയും. കാരണം പല ആൾക്കാരും പറ്റിക്കപ്പെടുന്നുണ്ട് പുള്ളിക്കോഴി എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ബ്ലാക്കിൽ വൈറ്റുമായിട്ട് വരുന്ന വര വരുന്നതൊക്കെ ഉണ്ട്, അതും പുള്ളിക്കോഴി എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ശരിക്കും ഇപ്പോൾ ട്രെൻഡായി നിൽക്കണ പുള്ളിക്കോഴി ബ്ലാക്കിൽ വൈറ്റ് പുള്ളി വരുന്നത്, മഞ്ഞയിൽ പുള്ളി വരുന്നത്, അങ്ങനെയുള്ളതൊക്കെയാണ് പുള്ളിക്കോഴി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ കുഞ്ഞുങ്ങളതിലൊന്ന് നോക്കിയാൽ കാണാം ബ്ലാക്കിൽ വൈറ്റ് വരുന്നത്, അത് പുള്ളിക്കോഴിയാണ്. നമ്മൾ ഓപ്പണായിട്ട് ചെയ്യണതിലുള്ളതാണ്. നല്ല കുറുങ്കാലി പൂവുണ്ട്, അതിൻ്റെ കുട്ടിയാവാൻ സാധ്യത ഉണ്ട്. കാരണം കാല് ഹൈറ്റ് പോ കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ കുറുങ്കാലി ടൈപ്പ് പൂവനെന്നുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളതിൽ പല ആൾക്കാർക്കും കുറുങ്കാലി ടൈപ്പ് കിട്ടീന് നമ്മളെ അടുത്ത് നിന്ന്. ഇതിലൊക്കെ അടിപൊളി കറക്റ്റ് നാടൻ തന്നെയാണ്. അമ്മക്കോഴി കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഉഷാറായിട്ട് നോക്കുന്നുണ്ട്. ഇലകളൊക്കെ കൊത്തി ഇട്ട് കൊടുക്കണേ, കറക്റ്റ് കുഞ്ഞുങ്ങൾ അത് കഴിക്കണേ. നമ്മളിവിടുന്ന് കൊടുക്കണേ പറഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം എന്നാണ് പറയണമെങ്കിലും ചിലപ്പോൾ ഒരാഴ്ച ആയതും ചിലപ്പോൾ നാലഞ്ച് ദിവസം. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഫുൾ ആക്റ്റീവ് ആയതിൻ്റെ ശേഷമാണ് കൊടുക്കുക. ഫുഡ് കഴിച്ച് നമ്മൾ വീഡിയോ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഫുഡ് കഴിച്ചൊക്കെ സെറ്റ് ആയതിൻ്റെ ശേഷമാണ് കൊടുക്കൽ. ഇല കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇല കൊത്തിയിട്ട് കൊടുക്കുകയാണ്. അതാണ് നാടൻ രീതി. കുഞ്ഞുങ്ങളത്രയും ഉഷാറായിട്ട് നോക്കണതാണ്. അതൊക്കെ കിട്ടണവർക്ക് ഭാഗ്യമാണ്. ഇത് നമ്മളിവിടെ അടുത്ത് തന്നെ പുതുക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയതാണ്. ഇന്നലെ ഒരു ഇവിടെ വന്ന് കൊണ്ടുപോയതാണ്. അപ്പോൾ അതുപോലെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ലോങ്ങുള്ളവരായാലും അങ്ങനെയും വരുന്നുണ്ട്. പിന്നെ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങൾ എത്ര ലോങ്ങിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിച്ചത് നിങ്ങൾ ചിലർ കരുതുന്നുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ എടുക്കാം, കുറേ ഉണ്ടാവും നോക്കിയെടുക്കാം. നോക്കിയെടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ ആൾക്കാർക്കും വീഡിയോ അങ്ങനെ വിടുകയാണ്. ലോങ്ങുള്ളവർക്കൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ പത്താൾക്ക് നമ്മൾ കൊടുക്കാനുള്ള സാധനങ്ങളുണ്ടാവും, അതിലൊന്ന് നിങ്ങൾക്കുണ്ടാവും, വന്നെടുക്കണവർക്കുണ്ടാവും. അപ്പോൾ വന്നു കഴിഞ്ഞതിൻ്റെ ശേഷം അത് വേണം മറ്റേ വേണമെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം ആദ്യം ആദ്യമുള്ള ഓർഡറിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനത്തെ അനുഭവം ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. കാരണം ദൂരത്തുനിന്ന് വരുമ്പോൾ ഏതാണോ വീഡിയോ വിട്ടെന്ന്, അല്ലെങ്കിൽ നമ്മൾ വേറെ ഉണ്ടോ ചോദിച്ചാണ്ട് അതിനനുസരിച്ച് വീഡിയോ നോക്കിയിട്ട് സെറ്റാക്കി വെക്കുക. കാരണം ഇവിടെ എത്തിയതിൻ്റെ ശേഷം ചിലപ്പോൾ വിചാരിച്ചാവില്ല വേണ്ടി വരിക, വേറെ വേണ്ടി വരും. അപ്പോൾ അടുത്താൾക്ക് വിട്ട് കൊടുത്ത് ചിലപ്പോൾ ക്യാഷ് വാങ്ങിയത് വരെ ആവും. അപ്പോൾ അത്രയും ദൂരത്തുനിന്ന് നമ്മൾ വരികയാണ്, ലോങ്ങാണ്, നിങ്ങൾ സഹകരിക്കണ്ടേ, നിങ്ങൾ നമുക്ക് തരണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഒരുപോലെയാണ്. നമ്മൾ ഓരോരുത്തരുടെ നിന്ന് പൈസ വാങ്ങിയിട്ട് പിന്നെ വാക്ക് മാറാൻ പറ്റില്ലല്ലോ. വാക്ക് പറഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ ലോങ്ങുള്ളവർ പൈസ ഇട്ടെന്നാൽ പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നോ വണ്ടി ഉണ്ടാവുക. പക്ഷേ ആ വണ്ടീൻ്റെ ഗ്യാപ്പിലാവും ഇവർ വരുണ്ടാവുക. അപ്പോൾ ആദ്യത്തെ ഓർഡറിലുള്ള വീഡിയോ ഇട്ട് കൊടുത്തത് അത് അവർക്ക് തന്നെ കൊടുക്കേണ്ടി വരും. അത് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും തരാൻ പറ്റില്ല. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചിലരുണ്ട് ആ പെടക്കോഴി ഉണ്ട് ഈ പെടക്കോഴി ഉണ്ടെന്ന് പറയുന്നത്, അതും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ കൊടുക്കാനുള്ള ഉദ്ദേശം മാത്രം നമ്മൾ പറഞ്ഞുതരും, അത് എടുക്കുക. കാരണം ലോങ്ങിൽ നിന്ന് വരികയെന്ന് പറഞ്ഞ് പല പ്രശ്നവും ഉണ്ടാവലുണ്ട്. പ്രശ്നമല്ല, ഓരോരുത്തരിങ്ങനെ പിന്നെയും പിന്നെയും ചോദിക്കലുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വരുന്നവർ നമ്മൾ വീഡിയോ ഇട്ടുന്നിട്ട് അത് മാത്രം എടുക്കാൻ വരിക. പിന്നെ നമുക്ക് തരാൻ പറ്റിയുണ്ടെങ്കിൽ തരും, തരാൻ നമ്മളെ സെയിലിനുള്ളതാണ് എല്ലാം. പക്ഷേ നമ്മൾ ഓരോന്നും ഓരോ ലെവലിലേ കൊടുക്കാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം. നമ്മൾ അത്രയും ചാർജ് കൊടുത്തിട്ടാണ് ലോങ്ങൊക്കെ പോയിട്ട് ചില കോഴികളെ എടുക്കണേ. നമ്മൾ കൊടുത്ത് ചിലപ്പോൾ ഡെലിവറി ചാർജ് കൊടുത്ത് എടുക്കണുണ്ടാവും. അതായത് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് വലുതായിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചെടുക്കണുണ്ട്. പിന്നെ നമ്മൾ പോയി എടുക്കണതാണ് നമ്മളെ സമയം വേസ്റ്റ്. ഈ കോഴിക്ക് അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ എടുക്കുക. കറക്റ്റ് നാടൻ കിട്ടണമെങ്കിൽ ഏതെങ്കിലും വണ്ടി മേലൊന്നും എടുത്തിട്ടും കാര്യമില്ലല്ലോ. കാരണം നമുക്കവിടെ ഈ പേജിലൂടെ യൂട്യൂബ് ചാനലിലൂടെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ല സാധനം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും കൊടുത്ത് ആരെങ്കിലും തല വെച്ചിട്ടിട്ട് കാര്യമില്ല, നമുക്ക് പിന്നെയും മുന്നോട്ട് പോകാനുള്ളതാണിത്. അതുപോലെയുള്ള നല്ല തനി നാടൻ അടയിരിക്കുന്ന ടൈപ്പ് തിരഞ്ഞ് നടക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നമ്മൾ പേജ് ഫോളോ ചെയ്ത് വെച്ചോളി, ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നമ്മളെ കൂടെ കൂടിക്കോളി. നല്ല നല്ല സെറ്റുകൾ ഇതുപോലെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ നമ്മളെ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, വീഡിയോ വിട്ട്.